കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചാത്തന്നൂർ കറുകംപുത്തൂരിലെ Government Institute of Fashion Designing Dream Tech two thousand twenty four June മുപ്പത് ഞായറാഴ്ച നടക്കും. Government Institute of Fashion Designing പത്താം തരം പാസ്സായ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നതിനു വേണ്ടി രണ്ടു വർഷം ദൈർഘ്യമുള്ള സാങ്കേതിക വിദ്യാഭ്യാസമാണ് നൽകി വരുന്നത്. വർഷാവസാനം നടത്തുന്ന പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് Fashion Designing and Garment Technology സർട്ടിഫിക്കറ്റുകൾ, സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്തത് നിർമ്മിച്ച വസ്ത്രങ്ങൾ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് വിതരണവും നടക്കും. ഞായറാഴ്ച രാവിലെ പത്തിന് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മോളിന്റെ അധ്യക്ഷതയിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സാബിറ teacher, Anu Vinod, P T A vice president Mohanan Kadavarath, മറ്റു ഭാരവാഹികൾ തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.